ഹെർണിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണഗതിക്ക് കുടൽ പുറത്തു വരിക അല്ലെങ്കിൽ കുടലിറക്കം എന്ന് നമ്മൾ പറയും. ഇത് കോമൺ ആയിട്ട് നമ്മൾ കാണാറുള്ള സ്ഥലങ്ങൾ ഒന്ന് ഒടിയിലാണ്, ഏറ്റവും കോമൺ ആയിട്ട് കാണുക നമ്മൾ ഒടിയിലാണ്. രണ്ടാമത്തേത് കാണുന്നത് പൊക്കിളിലാണ്. മുഴ ഫുൾ ടൈം മുഴുവൻ സമയം കാണുക, അതല്ലെങ്കിൽ ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മാത്രമായിട്ട് കാണാനും സാധ്യതയുണ്ട്. കുട്ടികൾ കരയുമ്പോൾ അല്ലെങ്കിൽ മുക്കുമ്പോൾ, പറഞ്ഞാൽ ഭയങ്കര സ്ട്രെയിൻ ചെയ്ത് വയറ്റിൽ നിന്ന് പോകാൻ മുക്കണ സമയത്ത്, ഈ സമയങ്ങളിലാണ് നമ്മൾ കൂടുതലായിട്ട് കാണാനായിട്ടൊരു സാധ്യതയുള്ളത്. നമസ്കാരം, എൻ്റെ പേര് Dr Ramakrishnan. ഞാൻ സ്റ്റാർ കെയറിലെ കൺസൾട്ടൻറ്റ് പീഡിയാട്രിക് സർജനാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം കുട്ടികളിലെ ഹെർണിയ. ഹെർണിയ ഹെർണിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണഗതിക്ക് കുടൽ പുറത്തു വരിക അല്ലെങ്കിൽ കുടലിറക്കം എന്ന് നമ്മൾ പറയും. ഇത് കോമൺ ആയിട്ട് നമ്മൾ കാണാറുള്ള സ്ഥലങ്ങൾ ഒന്ന് ഒടിയിലാണ്, ഏറ്റവും കോമൺ ആയിട്ട് കാണുക നമ്മൾ ഒടിയിലാണ്. രണ്ടാമത്തേത് കാണുന്നത് പൊക്കിളിലാണ്. ഒടിയിലത്തെ ഹെർണിയെ നമ്മൾ ഇൻഗ്വൈനൽ ഹെർണിയ എന്ന് പറയും. അതേപോലെ പൊക്കിളിനവിടെ വരുന്ന ഹെർണിയനെ നമ്മൾ അമ്പിലിക്കൽ ഹെർണിയ എന്ന് പറയും. രണ്ടും കുടൽ പുറത്ത് തള്ളി വരുന്നത് തന്നെയാണ് ഹെർണിയകൾ. പക്ഷേ രണ്ടിൻ്റെയും ചികിത്സാ രീതികളും അതേപോലെ തന്നെ അത് എപ്പോൾ സർജറി ഇത് സർജറി ചെയ്യണത് കാര്യങ്ങൾക്കും ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഇതിൻ്റെ കാരണത്തിനും ചെറിയ വ്യത്യാസമുണ്ട്. ആദ്യം ഞാൻ ഇൻഗ്വൈനൽ ഹെർണിയ അല്ലെങ്കിൽ ഒടിയിലത്തെ ഹെർണിയെ പറ്റി നമുക്ക് സംസാരിക്കാം. ഒടിയിലത്തെ ഹെർണിയ ഏറ്റവും കോമൺ ആയിട്ടുള്ള അസുഖം ഒന്നാണ്. അതിൽ ആൺകുട്ടികളിലാണ് നമ്മൾ കൂടുതൽ കാണുക. ഏകദേശം ആറ് മടങ്ങ്, പെൺകുട്ടികളെ സംബ കമ്പയർ ചെയ്യുമ്പോൾ ഒരു ആറ് മടങ്ങ് കൂടുതലായിട്ട് കാണാറുണ്ട്. അതിലും വലത്ത് ഭാഗത്തായിട്ടാണ് നമ്മൾ കൂടുതൽ കാണുക. പിന്നെ എന്തുകൊണ്ട് ആൺകുട്ടികളിൽ നമ്മൾ കൂടുതൽ കാണുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ പറയുമ്പോൾ ഈ കുട്ടികൾ ആൺകുട്ടികളിൽ മണി പറഞ്ഞാൽ ടെസ്റ്റിസ് ഇതുണ്ടാവുന്നത് വയറിൻ്റെ ഉള്ളിലാണ്. വയറിൻ്റെ ഉള്ളിൽ നിന്നുണ്ടായി അത് മെല്ലെ താഴെ ഇറങ്ങി വരും, താഴെ ഇറങ്ങി സഞ്ചിയിലെത്താൻ വേണ്ടിയിട്ടൊരു അതിന് വഴിയുണ്ട്. നമ്മൾ ഇൻഗ്വൈനൽ കനാൽ എന്ന് പറയും. ആ ഇൻഗ്വൈനൽ കനാൽ അത് ഗർഭാശയത്തിൽ ഒമ്പതാം മാസം ആകുന്ന സമയത്തേക്കും തന്നെ അടഞ്ഞു പോകും എന്നാണ് പറയുക. അത് അടഞ്ഞു പോകാതെ അത് തുറന്നിരിക്കുന്ന സമയത്ത് അതിൽ ഈ കുടൽ ചില കുട്ടികളിൽ ഒരു അല്ലെ എല്ലാവർക്കും അല്ല, ഒരു ഒരു ഏകദേശം ഒരു നാലായിരം അയ്യായിരം കുട്ടികൾ ഒരു കുട്ടിക്കൊക്കെ വരുള്ളൂ. ഇത് ആ കുട അതിൽ കൂടെ കുടലിറങ്ങി വരാൻ സാധ്യതയുണ്ട്. അതിനെയാണ് നമ്മൾ ഇൻഗ്വൈനൽ ഹേർണിയ എന്ന് പറയാം. ഇത് വരുമ്പോൾ അത് ചിലപ്പോൾ കുട്ടികൾക്ക് സാധാരണഗതിക്ക് നമ്മൾ കാണാം. എന്താണ് അവർക്ക് കുട്ടികൾക്ക് കാണാറുള്ളത്? നിങ്ങൾ മിക്കവാറും ഞങ്ങളുടെ അടുത്ത് വരിക ഒരു ചെറിയ മുഴയായിട്ടാണ്, ഇൻഗ്വൈനൽ ഒടിയിൽ ഒരു മുഴയായിട്ടാണ് വരിക. മുഴ ഫുൾ ടൈം മുഴുവൻ സമയം കാണുക, അതല്ലെങ്കിൽ ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മാത്രമായിട്ട് കാണാനും സാധ്യതയുണ്ട്. കുട്ടികൾ കരയുമ്പോൾ അല്ലെങ്കിൽ മുക്കുമ്പോൾ, പറഞ്ഞാൽ ഭയങ്കര സ്ട്രെയിൻ ചെയ്ത് വയറ്റിൽ നിന്ന് പോകാൻ മുക്കണ സമയത്ത്, ഈ സമയങ്ങളിലാണ് നമ്മൾ കൂടുതലായിട്ട് കാണാനായിട്ടൊരു സാധ്യതയുള്ളത്. നിങ്ങൾ ഒടിയിൽ അല്ലെങ്കിൽ തുടയിൽ കാണുന്ന മുഴകൾ, തുട തുട ഭാഗത്ത് കാണുന്ന മുഴകൾ വരുന്ന സമയത്ത് കുട്ടികളിലിങ്ങനെ കരയുമ്പോൾ അല്ലെങ്കിൽ സ്ട്രെയിൻ ചെയ്യുന്ന സമയത്ത് കാണുകയാണെങ്കിൽ അത് ഇൻഗ്വൈനൽ ഹേർണിയ ആയിട്ട് വേണം നിങ്ങൾ സംശയിക്കാൻ.
ഇത് ഉടനെ ഉടനടിയായിട്ട് നിങ്ങൾ ഒരു ഡോക്ടറെ സമീപിച്ച് ഇത് ഡയഗ്നോസിസ് ഒന്ന് കൺഫേം ചെയ്യണം. പറ്റുവാണെങ്കിൽ ഒരു പീഡിയാട്രിക് സർജനെ തന്നെ കാണിക്കുക. കൺഫർമേഷനായിട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, കുട്ടി കരയുമ്പോൾ അല്ലെങ്കിൽ കുട്ടിയുടെ വയറിൻ്റെ ഉള്ളിൽ പ്രഷർ കൂടുന്ന സമയത്ത് ഇതിൽ മുഴ വലുതായി വരുവാണെങ്കിൽ, അല്ലെങ്കിൽ അവിടെ മുഴയായിട്ട് വരും. ചില സമയത്ത് കുട്ടി കരയാതിരിക്കുന്ന സമയത്ത് മുഴ കാണില്ല. അപ്പോൾ നമ്മൾ ആ കരയണ സമയത്ത് അതല്ലെങ്കിൽ വയറിൻ്റെ ഉള്ളിൽ പ്രഷർ കൂടുന്ന സമയത്ത് ഇങ്ങനെ മുഴ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിനെ ഇൻഗ്വൈനൽ ഹെർണിയ എന്ന് കൺഫേം ചെയ്യാം. വേറെ നമുക്ക് അൾട്രാസൗണ്ട് ചെയ്യിപ്പിക്കാം. പക്ഷേ അതിന് അൾട്രാസൗണ്ടിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരു അറുപത് തൊട്ട് എഴുപത് ശതമാനം സാധ്യതയുള്ളൂ അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ. പിന്നെ ആ സമയത്ത് കുട്ടി കരഞ്ഞില്ല, അല്ലെങ്കിൽ കുട്ടിയുടെ ആ സ്ട്രെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ആ അവിടെ ഒരു മുഴയില്ലതായിട്ടോ അല്ലെങ്കിൽ അത് കുടലിറങ്ങി വരുന്നതായിട്ടോ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഇത് ഇപ്പോൾ ഹെർണിയ മുഴ കണ്ടു കഴിഞ്ഞാൽ എല്ലാം കുടൽ കുടലിറക്കം തന്നെയാണോ? അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഹെർണിയ പറയുമ്പോൾ കുടലിറങ്ങി വരികയാണ്. ഇതിൻ്റെ വേറെ വകഭേദങ്ങളുണ്ട്. നമ്മൾ ഹൈഡ്രോസീൽ എന്ന് പറയും. ഹൈഡ്രോസീൽ എന്ന് പറയുമ്പോൾ അത് യൂഷ്വലി അത് അവിടെ വെള്ളം നീര് മാത്രമേ കാണുള്ളൂ, നമ്മൾ ഫുള്ളായിട്ട് അത് കുടലുണ്ടാവണമെന്നില്ല. അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണമെങ്കിൽ അൾട്രാസൗണ്ട് ചെയ്യിപ്പിക്കണോണ്ട് ദോഷമുണ്ടാവില്ല. നമ്മൾ പരിശോധിക്കുമ്പോൾ ക്ലിനിക്കലി പരിശോധിക്കുന്ന സമയത്ത് നോക്കുമ്പോൾ അത് ഉണ്ടാവുകയെന്ന് എന്താ വെച്ചാൽ ലൈറ്റ് അടിച്ച് നോക്കുമ്പോൾ അത് നല്ല ഇതുണ്ടാവും. നമ്മൾ ട്രാൻസ് ഇലുമിനേഷൻ പറയും, കുറച്ചും കൂടി നല്ല ബ്രൈറ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിന് ട്രാൻസ് ഇലുമിനേഷൻ പറയും. അത് ഉണ്ടെങ്കിൽ യൂഷ്വലി അത് ഹൈഡ്രോസീലായിട്ട് വേണം നമുക്ക് കരുതാൻ. അപ്പോൾ ഹെർണിയയും ഹൈഡ്രോസീലുമാണ് ഒടി ഭാഗത്ത് അല്ലെങ്കിൽ തൊട തൊടയിലെ ഭാഗത്തിൽ വരുന്ന മുഴയുടെ ഏറ്റവും കോമൺ ആയിട്ടുള്ള കോസസ് കുട്ടികളിൽ. ഇനി ഇത് വന്ന ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്? ഹെർണിയ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉടനടി സർജറി അല്ലെങ്കിൽ സർജറി ചെയ്യണമെന്നാണ് നമ്മൾ ഉപദേശിക്കുന്നത്. കാരണം അതില്ലെങ്കിൽ മിക്കവാറും അത് അവിടെ വന്ന് ചിലപ്പോൾ സ്റ്റക്കാവാൻ, കാരണം അവിടെ വന്ന് കുരുങ്ങിയിരിക്കാനൊരു സാധ്യതകളുണ്ട്. ഹെർണിയ സ്റ്റക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ രക്തോട്ടം കുടലിറങ്ങി വരും. ഇപ്പോൾ ഒരു ചെറിയൊരു ഹോളിൽ കൂടെ കുടലിറങ്ങി വരികയാണ് ചെയ്യണത്. ആ കുടലിറങ്ങി വന്ന് അവിടെ നിന്ന് തിരിച്ചു പോകാതെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുടലിൻ്റെ രക്തോട്ടം, കുടൽ രക്തോട്ടം പറഞ്ഞാൽ കുടലിൻ്റെ സൈഡിൽ കൂടെ വരുന്ന രക്തക്കുഴലുകളാണ്. അതിൽ രക്തം കങ്ങി നിന്ന് രക്തോട്ടം നിലയ്ക്കാനൊരു സാധ്യതയുണ്ട്. അപ്പോൾ വളരെയധികം നേരം നമ്മളത് അവിടെ സ്റ്റക്കായി കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കുടലിൻ്റെ രക്തോട്ടം പോയി പിന്നെ കുടൽ മുറിച്ച് മാറ്റി വെക്കേണ്ട വരെ അവസ്ഥ വന്നേക്കാം. അതുകൊണ്ട് നമ്മളത് കണ്ടു കഴിഞ്ഞാൽ ഉടനെയായിട്ട് സർജറി ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ഇടത്ത് ഇപ്പോൾ ഇത് ഹെർണിയ വലത്ത് ഭാഗത്താണ്. ഇതിപ്പോൾ നമുക്ക് ഹെർ എന്ത് സർജറി സർജറി എങ്ങനെ ചെയ്യാം എന്നാണ് അടുത്ത ചോദ്യം വരുന്നത്. രണ്ട് തരത്തിൽ നമുക്ക് ചെയ്യാം. ഇന്നത്തെ കാലത്ത് നമുക്ക് തുറന്ന് പറഞ്ഞാൽ സാധാരണ പണ്ടത്തെ പോലത്തെ തുറന്ന് ചെറിയൊരു മുറിവുണ്ടാക്കി ഒടി ഭാഗത്ത് പറഞ്ഞാൽ നമ്മുടെ താഴെ ഭാഗത്തായിട്ട് ചെറിയൊരു മുറിവുണ്ടാക്കി, നമ്മുടെ സിസേറിയൻ്റെ മുറിവ് പറയണ പോലെ അതിൻ്റെ കുറച്ചുകൂടി സൈഡിലായിട്ട് ചെറിയൊരു മുറിവുണ്ടാക്കിയിട്ട് നമുക്കതിൻ്റെ ഉള്ളിൽ ചെന്ന് ആ നമ്മൾ പറഞ്ഞ ഈ കുടലിൻ്റെ ഇറങ്ങി വരുന്ന ആ ഒരു വഴിയുണ്ടല്ലോ, വഴി അടച്ചു കൊടുക്കാൻ മാത്രമേ വേണ്ടി വരുള്ളൂ. വലിയ ആൾക്കാർക്ക് ഇതിൻ്റെ പകരം നമ്മൾ സാധാരണ എത്തിക്കാൻ വെച്ചാൽ അവർക്ക് മസിലിൻ്റെ ബലക്കുറവുണ്ടാവും. അവിടെ കുട്ടികൾക്ക് ഹോൾ കാരണം കൊണ്ടാണ് ഉണ്ടാവുന്ന ഹെർണിയ. വലിയ ആൾക്കാർക്ക് ഉണ്ടാവുന്ന ഹെർണിയയുടെ കാരണം അതിൽ ചെറിയ അവിടെ മസിലിൻ്റെ ബലക്കുറവാണ്. ആ മസിലിൻ്റെ ബലക്കുറവ് നമ്മൾ മെഷ് എന്തെങ്കിലും വെച്ച് കൊടുക്കേണ്ടി വരും. കുട്ടികൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കുട്ടികളുടെ ആ ഹോൾ അടച്ചു കൊടുക്കുക മാത്രം മതി. ഇത് തുറന്ന് ചെയ്യുമ്പോൾ ചെറിയൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക, മുറിവുണ്ടാവും, ചെറിയ മുറിവിൽ. കീ ഹോളായി ചെയ്യാനും നമുക്ക് ഇന്നത്തെ കാലത്ത് സാധിക്കുന്നതായിരിക്കും. കീ ഹോൾ പറയുമ്പോൾ നമ്മൾ വയറിൻ്റെ ഉള്ളിൽ മൂന്ന് ക്യാമറയും അതേപോലെ രണ്ട് ഇൻസ്ട്രുമെൻസും ഇട്ടിട്ട് നമ്മൾ ഉള്ളിൽ നിന്ന് കുടൽ ആ ഹോള് അടച്ചു കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അഡ്വാൻറ്റേജ് ഇപ്പോൾ കീ ഹോളിൻ്റെ പറയുന്നത് എന്താ വെച്ചാൽ മറ്റേ സൈഡിലുണ്ടെങ്കിൽ അത് നമുക്ക് അതേ സമയത്ത് തന്നെ അടയ്ക്കാനൊരു പോസിബിലിറ്റി ഉണ്ട്. ഈ മറ്റേ സൈഡിലുണ്ടാവുക ഒരു പത്തെട്ട് ഇരുപത് ശതമാനം ആൾക്കാരിൽ കാണുമെന്നാണ് പറയുക ആ ഹോള് തുറന്നിരിക്കുന്നത്. പക്ഷേ എല്ലാവർക്കും ഹെർണിയ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കുറവാണ്. അതിലൊരു പത്ത് ശതമാനം ആൾക്കാർക്ക് മാത്രമേ വരുള്ളൂ. അപ്പോൾ ഹെർണിയ എന്ന് വന്നു കഴിഞ്ഞാൽ, നമ്മൾ ഇൻഗ്വൈനൽ ഹെർണിയ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് സർജറി ചെയ്ത് അത് നീക്കം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. പെൺകുട്ടികളിൽ ഹെർണിയ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ചിലപ്പോൾ നമ്മുടെ അണ്ഡാശയം അഥവാ ഓവറി അതേ കൂടെ ഇറങ്ങി വരാം, ഉള്ളിൽ കൂടെ ആ ഹോളിൽ കൂടെ വരാം. അത് വന്ന് അവിടെ സ്റ്റക്ക് ആവാൻ സാധ്യതകൾ വളരെ ഹൈ ആണ്. അപ്പോൾ അത് വരും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആൺകുട്ടികളെ പോലെ തന്നെ നമുക്ക് ഹെർണിയ സർജറി ചെയ്ത് അടച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫസ്റ്റ് പറഞ്ഞത് ഒരു പുക്കിൾക്കൊടിയിൽ ഹെർണിയ, അമ്പലിക്കൽ ഹെർണിയ എന്ന് പറയും. അമ്പലിക്കൽ ഹെർണിയ ഏകദേശം ഇതേപോലെ തന്നെ ഈ ഇൻഗ്വൈനൽ ഹെർണിയ പോലെ തന്നെ വളരെ കോമൺ ആണ്. മിക്ക ജനിച്ച കുട്ടികൾക്കും പൊക്കിൾ തള്ളിയിരിക്കണു എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത് വരിക. ചിലവർ പറയും അത് നീരിറങ്ങിയതാണ്. അതൊന്നുമല്ല. അവിടെ നമ്മുടെ ഈ പൊക്കിൾക്കൊടി അമ്മയുടെ മറുപിള്ളയിൽ നിന്ന് കുട്ടിക്ക് രക്തോട്ടം വരുന്ന ഇതുണ്ട്, നമ്മൾ അമ്പലിക്കൽ കോഡ് അതേപോലെ പറഞ്ഞ സാധനമുണ്ട്. അപ്പോൾ അത് പോവാൻ, രക്തക്കുഴലുകൾ പോകാൻ വേണ്ടി ചെറിയൊരു ഹോള് വയറിലുണ്ട്. ആ വയ ആ ഹോള് കംപ്ലീറ്റായി അടയാത്തതുകൊണ്ടാണ് അതേ കൂടെ നമ്മൾ കുടൽ തള്ളി വരുന്നത്. ഇത് യൂഷ്വലി ഒരു ഏഴ് എട്ട് മാസം ആകുമ്പോഴേക്കും തന്നെ അടങ്ങി പോകാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് അത് കഴിഞ്ഞ് സർജറി നമ്മൾ സാധാരണഗതിക്ക് നമ്മളൊരു ഒരു വയസ്സ് രണ്ട് വയസ്സൊക്കെ ആകുമ്പോഴേ അല്ലെങ്കിൽ സ്കൂളിൽ പോകണം മുന്നേ ആയിട്ട് നമ്മൾ സർജറി അഡ്വൈസ് ചെയ്യാറുള്ളൂ. മിക്കവരും നാട്ടിൽ നാട്ടുപറച്ചിലുണ്ട്, കുട്ടി കമിഴ്ന്ന് കിടന്നു കഴിഞ്ഞാൽ അടഞ്ഞു പോകുന്നു. സാധാരണ അത് കമിഴ്ന്നുകൊണ്ട് അടയണതല്ല, അത് ആ പ്രായമാകുമ്പോഴാണ് കുട്ടി കമിഴുക. എട്ട് മാസം ഒമ്പത് മാസം ആകുമ്പോഴാണ് കുട്ടി കമിഴ്ന്നു തുടങ്ങുക. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും ഇത് കംപ്ലീറ്റായി ചുരുങ്ങിയിട്ട് ഇത് അടഞ്ഞു പോകുന്നതാണ്. ഇതൊക്കെ ഇതാണ് ഏറ്റവും കുട്ടികളിൽ കാണുന്ന കോമൺ ആയിട്ടുള്ള രണ്ട് ഹെർണിയകൾ. അപ്പോൾ ഇൻഗ്വൈനൽ ഹെർണിയ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് സംശയം തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒടി ഒടി ഭാഗത്തുനിന്നും താഴ്ഭാഗത്ത് നിങ്ങൾ മുഴ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംശയം തോന്നുവാണെങ്കിൽ നിങ്ങൾ ഉടനടിയായിട്ട് ഒരു പീഡിയാട്രിക് സർജനെ കണ്ട് കൺസൾട്ട് ചെയ്തിട്ട് ഒരു സർജറിക്ക് മുന്നോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് പ്രശ്നങ്ങളുണ്ടാകും. കാരണം ഈ സർജറികൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ഡേ കേസായിട്ട് ഒരു ദിവസ സർജറി ആയിട്ട് രാവിലെ വന്ന് ഉച്ചരിങ്ങിയിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന സർജറീനെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ, കുടൽ കുരുങ്ങി അങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ വെറുതെ നിങ്ങൾ അധികം ദിവസം കിടക്കേണ്ടി വരും. കുറേ ദിവസം നിങ്ങൾക്ക് അതിന് കുടൽ മുറിച്ച് മാറ്റാൻ അങ്ങനത്തെ പ്രോബ്ലം കോംപ്ലിക്കേഷൻസ് വന്നിട്ട് പ്രോബ്ലംസ് ഉണ്ടാവാനും സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഹെർണിയ നിങ്ങൾക്ക് സംശയം തോന്നിയാൽ ഉടനെ ഡോക്ടറെ കാണിച്ച് സർജറി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.